കൃഷ്ണായനം 29 നാമകരണം. വർഷകാലം കഴിഞ്ഞു. യമുന വീണ്ടും തെളിഞ്ഞു. അവളുടെ തീരത്ത് ഗോപാലബാലന്മാർ കളിവീടുണ്ടാക്കി കളിച്ചു. ഗോപാലികമാർ തൈർക്കുടങ്ങളുമായി മണൽപ്പുറത്തുകൂടെ വരിയിട്ടു. വയലുകളിൽ കൃഷിയിറക്കി. യാദവന്മാർ സ്വസ്ഥരായി. അന്നൊരു ദിവസം ഗർഗാചാര്യൻ അമ്പാടിയിലെത്തി. നന്ദനും മറ്റ് ഗോപന്മാരും യശോദയും ആചാര്യനെ പൂജിച്ച് സ്വീകരിച്ചു. നറുപുഞ്ചിരിയാൽ കാണുന്നവർക്കാനന്ദം പകർന്നുകൊണ്ട് ഋഷിവര്യൻ നന്ദന്റെ ഭവനാങ്കണത്തിൽ ഉപവിഷ്ടനായി. നന്ദഗോപനും യശോദയും മറ്റുള്ളവരും ആദരപൂർവ്വം നിന്നു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞു. ഒരു ഗോപവനിത കണ്ണനെ ഒരുക്കിക്കൊണ്ടുവന്നു. ഗർഗാചാര്യന്റെ അങ്കത്തട്ടിൽ കായാമ്പൂ വിടർന്നു. ആചാര്യൻ കേശവനെ തലോടി. മായാകൃഷ്ണൻ കണ്ണുകൾ പകുതിയടിച്ച് ആചാര്യനിൽ അമർന്നിരുന്നു. നന്ദഗോപനോടായി ഗർഗൻ പറഞ്ഞു, യാദവ ശ്രേഷ്ഠ, ഞാനിപ്പോൾ വന്നത് ഈ കുമാരനും രോഹിണിയുടെ മകനും നാമകരണം നടത്തുവാനാണ്. നാമലീലകൾ ആടുവാനുള്ള സമയമാണിത്. അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കണം. ദാനധർമ്മങ്ങൾ വേണം. യാദവർക്കെല്ലാം സദ്യയും കൊടുക്കണം. എല്ലാം അങ്ങ് പറയും പോലെയാകാം. ശരി, നാളെ പ്രഭാതത്തിൽ ഒരിടം വരെ പോകേണ്ടതുണ്ട്. നന്ദഗോപനും യശോദയും രോഹിണിയും കുട്ടികളും യാത്രയിൽ വേണം. എവിടെയെന്നിപ്പോൾ അറിയുക വേണ്ട. എന്നോടൊപ്പം വന്നാൽ മതി. മറ്റാരെയും കൂട്ടണ്ട. ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എല്ലാവരും ഉണർന്നു. അവർ കുളിച്ചൊരുങ്ങി കുട്ടികളെയും ഒരുക്കി. ആചാര്യൻ സ്നാനം കഴിഞ്ഞ് ഹരിചന്ദനം പൂശി എത്തി. വെളുപ്പും ചുവപ്പും കലർന്ന 4 കാളകൾ വലിക്കുന്ന നന്ദന്റെ വണ്ടി തയ്യാറായി. ആചാര്യൻ പറഞ്ഞു, വണ്ടിയുടെ സാരഥിയായി നന്ദൻ മതി. അങ്ങനെ തന്നെ. സ്ത്രീകളും ആചാര്യനും വണ്ടിയിൽ ആസനസ്ഥരായി. കൃഷ്ണൻ യശോദയുടെ മുടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ടിരുന്നു. രോഹിണീപുത്രൻ ശാന്തനായിരുന്നു. നന്ദഗോപൻ അമർന്നിരുന്നു കൊണ്ട് ആചാര്യന്റെ മുഖത്തേക്ക് നോക്കി. അർത്ഥമറിഞ്ഞ മഹർഷി പറഞ്ഞു, യമുനയുടെ തീരത്തുകൂടി മുകളിലേക്ക് വാഹനം നയിക്കൂ. വെളിച്ചം പൂർണ്ണമായി വന്നിരുന്നില്ല. ഇരുട്ടിൻ്റെ പുഴുക്കൾ ഗുഹകളിലേക്ക് പാഞ്ഞൊളിച്ചുകൊണ്ടിരുന്നു. വെളുത്ത മണൽ വഴികാണിച്ച് കടന്നു. അല്പദൂരം പോയി കഴിഞ്ഞപ്പോഴേക്കും പ്രകാശത്തിൻ്റെ നനുത്ത രേണുക്കൾ വണ്ടിയെ പൊതിഞ്ഞു. മഞ്ഞിൽ പുതഞ്ഞ കാറ്റ് വണ്ടിക്കകത്ത് വന്ന് ഉണ്ണിക്കണ്ണനെ വണങ്ങി നിന്നു. എല്ലാവരും നിശബ്ദത ഭരിച്ചു. കൊമ്പുകുലുക്കി കിങ്ങിണി ഇണക്കി കാളകൾ മന്ദം നീങ്ങിക്കൊണ്ടിരുന്നു. വണ്ടിയുടെ ചക്രം മണ്ണിലമരുന്ന ശബ്ദത്തിന് പോലും മന്ത്രാക്ഷര നിസ്വനമുണ്ടായിരുന്നു. ഇടയ്ക്ക് ഗർഗൻ പറഞ്ഞു, വണ്ടി ഗോവർദ്ധനഗിരിയുടെ താഴ്വരയിലേക്ക് പോകട്ടെ.
നന്ദഗോപൻ ഗിരിതടത്തിലേക്ക് വണ്ടി തെളിച്ചു. ബാലാരുണപ്രഭ മഞ്ഞുതുള്ളിയിൽ മാരിവില്ല് സൃഷ്ടിച്ചപ്പോൾ അവർ ഗിരിതടത്തിലെത്തി. ദീർഘാപാംഗികളായ മാൻപേടകൾ അവരെ എതിരേറ്റു. കറുകയുടെ നെറുകയിൽ തൂറ്റിട്ട പനിനീർ തുള്ളികൾ ഗിരിരാജന്റെ പുഞ്ചിരിയായി വിടർന്നു. നടന്ന് തെളിയാത്ത ഒരു വഴിയിലൂടെ വാഹനം മുന്നോട്ടു പോയി. അവർ വിശാലമായ ഒരു പുൽപ്രദേശം കടന്ന് വീതി കുറഞ്ഞ ഒരു അരുവിയുടെ കരയിലെത്തി. അടിതെളിഞ്ഞ പുഴ, മത്സ്യങ്ങൾ തത്തിക്കളിക്കുന്ന നീലനദിയുടെ കരയിൽ അനന്ത നീലിമയോളം വിടർന്ന അരയാൽ. പോടുകളിൽ വേടുകളൂന്നി തായ്തടി പെരുകി നൂറ്റാണ്ടുകളുടെ സാത്വികതയും വഹിച്ചു നിൽക്കുന്ന കൂറ്റൻ അരയാലിൻ്റെ ചുവട്ടിൽ അവരിറങ്ങി. മനസ്സ് പെട്ടെന്ന് ശാന്തമായതുപോലെ നന്ദഗോപന് തോന്നി. ആചാര്യൻ നദിയിലിറങ്ങി കൈക്കുടന്നയിൽ ജലം കോരി സൂര്യനെ ധ്യാനിച്ചു. പെട്ടെന്നൊരു ജ്യോതിസ് അവിടെ ആവിർഭവിച്ചു. ആ ചൈതന്യത്തിൽ വനം കുളിച്ചു നിന്നു. നീലനദിയുടെ നനുത്ത ജലധാര താമരപ്പൂവിൻ്റെ ഗന്ധം വഹിക്കുന്നതായിരുന്നു. ആചാര്യൻ പറഞ്ഞു, നന്ദഗോപരെ, ഭൂമിയിൽ ശാപമേൽക്കാത്ത സ്ഥലമാണിവിടം. ആകാശത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഗോവർദ്ധനം ഗോകുലത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. സ്വാർത്ഥമതികളായ മനുഷ്യരുടെ പദസ്പർശമേൽക്കാത്ത സ്ഥലമാണിവിടം. സാത്വികമായ വിശുദ്ധി ഇവിടെ പൂർണ്ണമാകുന്നു. കുട്ടികൾക്ക് നാമകരണം നടത്തുവാൻ ഇത്രയും വിശുദ്ധമായ സ്ഥലം വേറെ കാണുകയില്ല. നന്ദഗോപനും യശോദയും വളരെ രഹസ്യമായി ധരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതീവ ശ്രേഷ്ഠവും അതിവിശുദ്ധവും പരമനിർവാണവുമായ ഒരു കാര്യം. അത് പറയുവാൻ സ്ഥലവും സ്വരവും പരിശുദ്ധമാക്കേണ്ടതുണ്ട്. മായയുടെ നേർത്ത പാട പോലും ഇതിൽ വരരുത്. മനുഷ്യൻ എന്ന വാക്കിൻ്റെ ഔന്നത്യം എത്ര കണ്ടുയരാമോ അത്രയും ഉയർന്ന രൂപമാണ് നിങ്ങളുടെ കരത്തിലിരിക്കുന്ന കണ്ണൻ. അദ്ദേഹം മനുഷ്യൻ്റെ സ്നിഗ്ധഭാവമാണ്, ചാരുരൂപമാണ്, ചിന്തയുടെ ഗുണോൽക്കരനാണ്, യാദവകുലത്തിൻ്റെ ഉദ്ധാരകനാണ്. വിരാട് പുരുഷൻ വിഷ്ണുവിലൂടെ കണ്ണനായി ജന്മമെടുത്തിരിക്കുകയാണ്. അവ്യയനും അച്യുതനും ഹരിയുമായ ഈ ശ്രീഹരി ധർമ്മസാക്ഷാത്കാരനാണ്. മന്നോർമണികളും വാനോർമണികളും പൂജിച്ചാരാധിക്കുന്ന ദിവ്യപുരുഷൻ. രാക്ഷസ നിഗ്രഹത്തിനായാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. ഈ ഭാവം നിങ്ങൾ അറിയണം. കംസാദികളെ കൊന്ന് ഭൂമിക്ക് ഭാരം തീർത്ത് അവളെ ഔഷധ ധന്യയാക്കുകയാണ് ലക്ഷ്യം. നമ്മൾ വെറും നിമിത്തങ്ങൾ. അത് അറിയാതെ ഇരിക്കുകയാണ് അവിദ്യ. നിരന്തര സാധനയിലൂടെ ഈ സത്യമറിയുകയാണ് വിദ്യ. അത്ഭുതത്തോടെ രോഹിണിയും യശോദയും നന്ദഗോപനും ഗുഹ്യതമമായ സത്യം കേട്ടിരുന്നു.